ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ചേമ്പും കൂട്ടാനാട്ടോ. അതായത് ചേമ്പും കറി എന്നൊക്കെ പറയും അല്ലേ, അങ്ങനെയല്ലേ പറയൽ? അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. നമുക്ക് അൽഹംദുലില്ലാ സുഖമാണ്. അപ്പം അതാ ഞാൻ ചേമ്പിൻ്റെ ഒരു കറിയാണ് വെക്കാൻ പോണത്. ചേമ്പ് എന്ന് പറഞ്ഞാൽ കാട്ടുചേമ്പ് പറ്റൂല കേട്ടോ ഇപ്പോൾ വെക്കാൻ, ഇപ്പോൾ വെയിലായില്ലേ. ഇത് നമ്മളെന്താണ് വലിയ ചേമ്പ് എന്നാണ് ഇവിടെ പറയുക. നിങ്ങളൊക്കെ എന്താ പറയുകയെന്നറിയില്ല. ചില രാജ്യത്തേക്കൊക്കെ പാൽ ചേമ്പ് എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മളിന്ന് വെക്കാൻ പോണത്. ഇതാ ഞാൻ ഇതണ്ടോ, ഇതിപ്പോൾ തണൽ എന്താണ് വെയിലില്ലാത്ത ഭാഗത്ത് നിൽക്കണ കേട്ടോ. വെയിലത്തുള്ളതാണെങ്കിൽ വാടിയിട്ടുണ്ടാവും, അത് പറ്റൂല. അത് വെയിലില്ലാത്ത സ്ഥലത്തുനിന്ന് നല്ല തണ്ട് നോക്കി ആ രണ്ട് തണ്ടെടുത്ത് പിന്നെ അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ തൂമ്പ എല്ലാം ഉണ്ടല്ലോ, ഇതാ നല്ല തൂമ്പ കണ്ടോ. കൂമ്പല എന്നറിയും, തൂമ്പല എന്നറിയും, പലതും പറയും. ഈ കൂമ്പിൻ്റെ ഇല ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗുണങ്ങളുള്ള സാധനം കേട്ടോ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. പക്ഷെ വെയിൽ കൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് എടുത്ത് വെച്ചാൽ ചൊറിയും ചെയ്യും, വേവില്ല. പക്ഷെ ഇത് ചൊറിയാത്തൊരു ചേമ്പാണ്, എന്നാലും വെയിലത്ത് നിൽക്കണ ചേമ്പിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഇവിടെ തണലത്ത് നല്ല നമ്മളെ ഈ അടുക്കള ഭാഗത്ത് വെയിലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഉള്ളതാണ്. അപ്പം ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ വിത്താണ് ഞാൻ എടുത്തത്. ഒരു വിത്ത് എടുത്തിട്ടുണ്ട്, ഇതുണ്ടോ, വലിയൊരു വിത്തേനി. ഇത് ചെറുതാക്കി ഞാൻ അരിഞ്ഞെടുത്ത്, ഇതുണ്ടോ, ഇതിങ്ങനെ അരിഞ്ഞെടുത്ത ഇതാ വലിയ കഷ്ണങ്ങളാക്കി, കുറച്ച് വലിയ കഷ്ണം. അതിപ്പോൾ നമ്മൾ കുക്കറിലാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ രണ്ട് വിസിലടിച്ചാൽ വെന്ത് ഒറ്റ വിസിൽ തന്നെ തന്നെ വേവുത്. അപ്പോൾ ഞാൻ രണ്ട് വിസിലൊക്കെ അടുപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാനതിലേക്ക് എടുത്തിട്ടുള്ളത് കപ്പളങ്ങ കേട്ടോ. കപ്പളങ്ങ ഒരു ചെറിയ കപ്പളങ്ങൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടെ ഒന്ന് കൂട്ടാൻ വെക്കണം. നല്ലൊരു കൂട്ടാൻ ചേമ്പ് കറി എന്നൊക്കെ പറയുന്ന സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചേമ്പൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ ഇപ്പം എല്ലായിടത്തും. അപ്പം അതില്ലാത്ത ആൾക്കാർ ഈ ചേമ്പിൻ്റെ വിത്ത് മാത്രം കപ്പളങ്ങ ഇട്ട് വെക്കാനും പറ്റും കേട്ടോ. തണ്ടിടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനുള്ളത് കൊണ്ട് ഇട്ടെന്ന് മാത്രം. ഇതുണ്ടോ. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടില്ല, ഞാൻ കഴുകി ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ. ഇതൊന്ന് അരിഞ്ഞെടുക്കണം.
എങ്ങനെ അരിഞ്ഞാലും മതി. ഇതൊന്നും ഇങ്ങോട്ട് എന്താണ് ചീന്തിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഉണ്ടോ, നല്ല നല്ല ഇതാണ് തണ്ടാണിത്. രണ്ടെണ്ണം എടുത്തിട്ടേ ഉള്ളൂ ഞാൻ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ. അപ്പം നിങ്ങളില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചേമ്പും കപ്പളങ്ങയും മാത്രം വെച്ച് ഇതുപോലെ വെച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇതിലേക്ക് എടുക്കാൻ നിൽക്കണ എന്താ വെച്ചാൽ പിന്നെതാ കാണിച്ച ഉണക്ക സ്രാവ് വെള്ളത്തിലിട്ടാണ്. ഇതൊന്ന് മുളകിടണുണ്ട് കേട്ടോ അതിലേക്ക്. നല്ല ടേസ്റ്റ് ആയിരിക്കും രണ്ടും കൂടെ. അപ്പോൾ അതതിക്ക് വേണ്ടിയ സാധനങ്ങൾ തക്കാളി, ഇഞ്ചി, മീനിലേക്ക് ഇടുന്ന എല്ലാ സാധനങ്ങളുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം അതതിൻ്റെ ഈ ഇല ഉണ്ടല്ലോ, ഇതിങ്ങനെ ചീന്തി എടുത്തിട്ട് ഇതിങ്ങനെ ചീന്തി എടുക്കട്ടോ. ഇങ്ങനെ ചീന്തി എടുക്കുക. മത്ത മത്തൻ്റെ ഇലയൊക്കെ നമ്മൾ പിച്ചെടുക്കല്ലേ, അതുപോലെ അങ്ങനെ പിച്ചെടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ട് അരിഞ്ഞെടുത്താൽ മതി. നല്ലതാണിത്. ഇപ്പം നമ്മളൊരു സാറുണ്ടല്ലോ ക്ലാസ് എടുക്കണേ, ഒരു ഡോക്ടർ, അയാൾ പറഞ്ഞ എന്താ വെച്ചാൽ ചേമ്പും തണ്ടിന് നല്ല വൈറ്റമിൻ ഉണ്ട് എന്നാട്ടോ. അപ്പം ഞാനതുകൊണ്ടൊന്നല്ല എടുത്ത്, ഞാൻ ഇടയ്ക്ക് വെക്കലുണ്ട്. ഈ വലിയ ചേമ്പിൻ്റെ, കാട്ടുചേമ്പ് പറ്റൂല കേട്ടോ, അപ്പം ചൊറിയും. കാട്ടുചേമ്പല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ വിത്തൊക്കെ എടുത്ത് പുഴുങ്ങൂല ആ ചേമ്പാണേ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം ഞാൻ. അപ്പോൾ അത് അരിഞ്ഞ് കഴിഞ്ഞ് നമുക്കിത് ഈ കുക്കറിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് വിസിൽ വന്നാൽ പെട്ടെന്ന് വേണൊരു എന്താണ് കൂട്ടാനാണിത്. നമ്മളിവിടെ നാടൻ ഭാഷയിലൊക്കെ കൂട്ടാൻ നോക്കേട്ടോ പറയാ. നിങ്ങളെന്താണോ പറയുന്നത് പറയലെന്ന് നമുക്കറിയില്ല. ഇതിപ്പോൾ വെക്കുമ്പോൾ ഒരുപാടുണ്ട് തോന്നും. ഇത് ചൂട് കയറുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരിച്ചിരി ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഇത് അടിയിലിട്ട് എന്താ വെച്ചാൽ ചേമ്പിൻ്റെ തണ്ട് അടിയിലിട്ടാൽ ഇത് അടി പിടിക്കൂല, അതിന് വേണ്ടിയിട്ടാണ് തണ്ട് ആദ്യമിട്ട്. അപ്പോൾ ദാ നമുക്ക് ഇനി ഇതും കൂടെ ഒന്ന് ഇതിക്കിടാം. ഇതൊരു ആവി തട്ടിയാൽ ചുങ്ങി പോണ സാധനമല്ലേ. ഇപ്പോൾ കാ വിചാരിക്കും ഒരുപാടുണ്ടല്ലോ എന്ന്.
ഞാനിത് എന്താണെന്ന് വെച്ചാൽ ഈ ഈ മൂടി ആയതുകൊണ്ട് കുറച്ചൊന്ന് ആ ഒന്ന് ചുരി എന്താണ് ആവി തട്ടുമ്പോൾ ഇതിങ്ങനെ താന്ന് പോവില്ലേ, അപ്പോഴാട്ടോ ഇത് മൂടാൻ പോണത്, അല്ലാതെ മൂടാൻ കഴിയൂല. ഇതാ ഇങ്ങനെ രണ്ട് വിസിലാണ്ട് അടുപ്പിക്കുക ഒന്ന് താന്നതിൻ്റെ ശേഷം. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഇട്ട് കൊടുക്കണമെന്നറിയോ? ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇതാ കുറച്ച് ഉപ്പാണ്ടിട്ടിട്ട് നമ്മൾ ആവി ഇങ്ങനെ വരുമ്പോൾ അത് താന്ന് പോയിട്ട് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലാണ്ട് അടുപ്പിക്കുക. കൂട്ടാൻ റെഡി. കണ്ടോ, അതിപ്പോൾ ഇങ്ങനെ അടക്കാൻ കഴിയൂല, നിറച്ചുള്ളതുകൊണ്ട്. അപ്പോൾ അടക്കാൻ കഴിയുകയാണെങ്കിൽ ഇങ്ങനെ അടച്ച് വെച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് ആവി വെച്ച് വരുമ്പോൾ അത് താന്ന് പോയിട്ട് ഇത് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ വെള്ളം വേണമെങ്കിൽ ഒരു എന്താ ഇപ്പോൾ പറയുക, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. കണ്ടില്ലേ? അത് ഇതൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഒഴിക്കണേ. വെറും ചേമ്പിൻ്റെ തണ്ട് മാത്രമാണെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമല്ലേ. അപ്പോൾ അതാ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ ഞാൻ, ബാക്കി കാണിക്കേ. അപ്പം നമുക്ക് അരപ്പെടുക്കാം, ഉണ്ടാക്കാം. തേങ്ങ ഇട്ട് ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം കുറച്ച് ചേമ്പും കറിയേ ഉള്ളൂ, അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തോനുണ്ടെങ്കിൽ അതിനനുസരിച്ചിടണേ. അപ്പോൾ അതാ ചെറിയുള്ളി, ചെറിയ ഉള്ളി, ജീരകം വേണ്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജീരകം ഇടാം കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെയാണ് ജീരകം ഉപയോഗിക്കലില്ല, വേണമെങ്കിൽ ഇടാം, വേണ്ടാത്തവർ ഇടും വേണ്ട. നല്ല എരിവുള്ള കാന്താരി കേട്ടോ. അത് നമുക്ക് ഇതുണ്ടോ എന്താ അതിൻ്റെ എരിവ് എന്നോ, നല്ല എരിവാണ്. നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞളൊക്കെ കുറച്ചിട്ടാൽ മതി, നമുക്ക് മീൻ കറിക്ക് ഇടും പോലെ ഇടേണ്ട ആവശ്യമല്ലേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഇത് താന്ന് വന്നത് നോക്കി കണ്ടോ. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം, വെക്കാം. ഇനി വിസിൽ വരട്ടെ. അപ്പോൾ അതാ നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് ഞാനിങ്ങനെ കുറച്ചെടുത്താൽ മതി, ഒന്ന് ശരിയാക്കി വെച്ചതാട്ടോ. ഇതാ ചെറിയ ഉള്ളി, ഇതൊന്ന് നമുക്കിതുപോലെ കുത്തിയാൽ മതി.
ഒന്ന് ചതച്ചാൽ മതി. അപ്പം നമുക്ക് മുളക് ഇടുകയാണേ, കാണിക്കണേ. ഈ ഉണക്കമീൻ മുളകിടുക നല്ല ടേസ്റ്റാകും ഈ കൂട്ടാൻ. ഇങ്ങനെ കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ കൂട്ടാൻ കറിക്കൊക്കെ നല്ലതാണ്. ഇനി നമുക്കൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇതിന് ഇടുക. ഇതൊന്ന് ചതക്കുക. അപ്പോൾ അത് നമ്മൾ മീനാണ് കേട്ടോ മുളകിടാൻ പോണേ. ഇനി അടുത്ത ഇതാണ് തക്കാളി അരിഞ്ഞ് വെച്ച് ഒരു ഒന്നര തക്കാളി ഉണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് ഉള്ളി, ഇഞ്ചി, ഇനി ഒരു മാങ്ങ. മാങ്ങന്റെ ഇതൊക്കെയൊന്നും വേണ്ട കേട്ടോ. ഒരു മാങ്ങ എന്ന് പറയുമ്പം പകുതി തന്നെ വേണ്ടി വരില്ല, കുറച്ച് മതി. നല്ല പുളിയുള്ള മാങ്ങ. അപ്പം അതാ മാങ്ങ അരിഞ്ഞെടുത്ത് ഒക്കെ അരിഞ്ഞെടുത്ത് ഇതണ്ട. ഇതൊക്കെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടുക. ഒക്കെ അതിൽ ഒരു ടൈമിൽ തന്നെ അങ്ങട് ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല. നമുക്കെന്താ വേണ്ടത് വെച്ചാൽ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ ജീരകം ഞാൻ ഒന്നായിട്ട് പൊടിച്ച് വെച്ചാട്ടോ, നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് ആവശ്യത്തിന് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ അളക്കിൽ എടുത്ത് കുറേശ്ശെ അങ്ങനെ ഈ അളക്കിലേക്ക് എടുക്കല, കണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ എടുക്കല. ഇതിലിപ്പോൾ തീർന്നാണ്, ഇനിയിപ്പോൾ അതിൽ നിന്ന് എടുക്കണം. അങ്ങനെ നമ്മൾ ഓരോ പണി ഉണ്ടാക്കി. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുമ്പം എല്ലാം പൊടിച്ചൊക്കെ ഒരുക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഇതാ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ തിരുമ്മിയാൽ മതി. ഇതുണ്ട് അങ്ങനെ. അപ്പോൾ അതങ്ങനെ നല്ലോണം തിരുമ്മി പിടിപ്പിച്ചിട്ട് നമുക്കിതാ ഇതൊന്ന് വെന്തിട്ട് വേണം നമുക്ക് ഇനി മീനിടാൻ. ഇപ്പോൾ ഉപ്പിടണ്ട, ഉപ്പ് ഉണക്കമീനായതുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് പോയില്ലെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. നല്ലോണം തിരുമ്മി ഇതാക്കി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അപ്പോൾ അത് നമ്മളെ കറി വെന്തിട്ടോ, നല്ല റെഡിയായി വന്ന് ഇതാ ചേമ്പിൻ്റെ തണ്ടൊക്കെ കണ്ടോ, വെന്ത് പോ ഉടഞ്ഞ് ഇതുണ്ടോ, എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് അരപ്പിടേ.
തോനെ വെള്ളം ഒഴിക്കണ്ട, ഒരു പാകത്തിന് നമുക്ക് ജാറൊന്ന് കഴുകിയിട്ടൊന്ന് ഒഴിച്ചാൽ മാത്രം മതി. എല്ലാം റെഡിയായി വന്നിണ്. വേണ്ട, നോക്കിയേ, കണ്ടോ? ഞാൻ വേറെ ഒരു ലൈറ്റും കൂടി ഇട്ടാലേ നിങ്ങൾക്ക് കാണുള്ളൂ. ഇതണ്ട, എല്ലാം റെഡിയായി വന്നാണ്. നമ്മളാ ചേമ്പിൻ്റെ തണ്ടൊന്നും ഉണ്ട് എന്ന് തന്നെ അറിയില്ല. ആ ഇലയൊക്കെ എല്ലാം വെന്ത് റെഡിയായി കലങ്ങിപ്പോയി. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പറയും ചേമ്പും തണ്ട് വർഷക്കാലത്താണ് വെക്കുക. അത് ഈ ചേമ്പല്ല കേട്ടോ, കാട്ടുചേമ്പ് വർഷക്കാലത്ത് വെക്കാൻ പറ്റുള്ളൂ. കർക്കിടക മാസത്തിൽ നമ്മൾ ചേമ്പും അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കലുണ്ടല്ലോ, അങ്ങനെ പറ്റും. ഈ ചേമ്പിൻ്റെ തണ്ട് തണലത്താണെങ്കിൽ എപ്പം വേണമെങ്കിലും വെക്കാം. നല്ലപോലെ വെന്തുടയും. അപ്പോൾ അതാ ഇനി നമുക്കൊന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമുക്കൊരു ചെറിയൊരു സ്പൂണിനൊരു സ്പൂണ്, കുഞ്ഞ് സ്പൂണിനൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്ത്, രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്ത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്, ഇത് ഇനി അതിലേക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ നല്ല ടേസ്റ്റുള്ള ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അത് നമ്മൾ മീനപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വേവട്ടെ. ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക. ചട്ടിയെല്ലാം ചൂടായി. അപ്പം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതൊക്കെ വെന്ത് മാങ്ങയും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തോനെ വെള്ളമില്ലാതെ നമുക്ക് ഇതൊന്ന് കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. അധികം തീ ആക്കണ്ട. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പം നമുക്ക് തോനെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. രണ്ട് ഞാൻ ജീരകം പൊടിച്ചിട്ട് വേണ്ട, വലിയ ജീരകം ഈ കുപ്പി ഇത്രക്കും ഉണ്ട് കേട്ടോ. വേണ്ട, നമുക്ക് ആവശ്യത്തിന് ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കിയാണ് പൊടിച്ച് വെച്ചാൽ മതി. ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇതാ ഒരു കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇച്ചിരി വെളിച്ചെണ്ണ. ഇത് വെന്ത് ഞാൻ തീയൊക്കെ ഓഫാക്കിന് കേട്ടോ. മൺകലത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ കത്തിക്കൊണ്ട് തളിച്ചും കൊണ്ട് നിൽക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുക. ഹായ്, സൂപ്പർ കറി. ഇത് രണ്ടും നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരോടും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.